ഒരു കാരണവശാലും വെള്ളത്തിൽ വെള്ളത്തിലൊരാൾ മുങ്ങിത്താഴ്ന്നുകൊണ്ടാൽ എടുത്ത് ചാടരുത് കാരണം നിങ്ങൾ പല ആളുകളും ധരിച്ചു വെച്ചിട്ടുണ്ടാവും നീന്തൽ അറിയാം അതുകൊണ്ട് ചാടിയിറങ്ങി ഒരു ജീവൻ രക്ഷപ്പെടുത്താം എന്ന് വിചാരിച്ച് ഓടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാവും മുങ്ങിത്താഴ്ന്ന ആൾ നിങ്ങളെ പിടിക്കും നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ മൂന്ന് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അവനെ കരക്കിയെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേർ വെള്ളത്തിനടിയിലോട്ട് പോയി മുങ്ങി മരിക്കും നമുക്ക് ഭക്ഷണം കഴിക്കാതെ വേണമെങ്കിലും മുപ്പത് ദിവസം ജീവിക്കാം പക്ഷെ ശ്വാസം എടുക്കാതെ മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല ഇപ്പൊ ഇദ്ദേഹം കൂടെ വെള്ളത്തിൽ മുങ്ങി താഴെന്ന് വിചാരിക്കുക നമ്മളെ മുന്നിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ നീന്തി ഇയാളെ രക്ഷപ്പെടുത്താൻ പോയാൽ അല്ലെങ്കിൽ അദ്ദേഹം എന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ എന്തെയ്യോ ഇയാളെ മുക്കി താഴ്ത്തും എന്നിട്ട് ഞാൻ മേലോട്ട് പൊന്താൻ ശ്രമിക്കും ഒരാൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അയാളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത് എന്ന് പറഞ്ഞുതരാം ബാക്സോക്ക് പറകിലോട്ട് നന്നായി നീന്താൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ജീവനോടുകൂടി ഒരാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റൂ ഇത് ആദ്യം മനസ്സിലാക്കാം അതായത് ജലാശയ അപകടങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നേരിട്ട് കാണുന്ന ആൾക്ക് വെള്ളത്തിലൊരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് ലൈവായിട്ട് ആരാണോ നേരിൽ കാണുന്നത് അവർക്ക് മാത്രമേ ജീവനോടെ രക്ഷപ്പെടുത്താൻ പറ്റൂ അത് മൂന്ന് മിനിറ്റിനുള്ളിൽ ക്രിയാത്മകമായി ഇടപെട്ടാൽ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിയൂ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിനകത്ത് അദ്ദേഹം അൺകോൺഷ്യസ് ആകും ആരായാലും അത്ര സിമ്മർ ആണെങ്കിലും പോലും എത്ര ശക്തിയുള്ള ആളാണെങ്കിലും കായികമായിട്ട് ബലമുള്ള ആളാണെങ്കിലും മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ശ്വാസം കിട്ടാതെ മൂന്ന് മിനിറ്റ് സമയം വെള്ളത്തിനകത്ത് മുങ്ങിപ്പോയാൽ അൺകോൺഷ്യസ് ആവും അടുത്ത ആറു മുതൽ ഒൻപത് മിനിറ്റിൽ മസ്തിഷ്ക മരണം സംഭവിക്കും അപ്പോൾ ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ ആളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് ഒരു കാരണവശാലും എടുത്തു ചടരും വെള്ളത്തിലകപ്പെട്ട ആളുടെ അടുത്തേക്ക് നേരിട്ട് പോയിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് റെസ്ക്യൂറിൻ്റെ ജീവൻ അപകടത്തിലാക്കും അപ്പം അത് ഒഴിവാക്കിക്കൊണ്ട് ആദ്യത്തെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട് ആ സ്റ്റെപ്പ് ഒന്നും നടന്നില്ലെങ്കിൽ മാത്രമേ നേരിട്ട് ഇറങ്ങിച്ചെന്ന് രക്ഷപ്പെടുത്താൻ കഴിയും പറ്റുള്ളൂ അതും പറകു വശത്ത് കൂടെ മാത്രം പോയിട്ട് ഒരാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് അപ്പം ആദ്യത്തെ ടെക്നിക്കെന്ന് പറഞ്ഞാൽ ആദ്യം ഷൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രദേശത്തുള്ള ആളെങ്കിലും ആളുകളുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി ഉച്ചത്തിൽ നിലവിളിക്കുകയോ അല്ലെങ്കിൽ സിഗ്നലുകൾ കാണിക്കുകയോ അലർട്ട് ചെയ്യിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ആദ്യത്തെ പബ്ലിക്കിൻ്റെ ഒരു അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ രക്ഷാപ്രവർത്തനം എത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് റീച്ച് എന്ന മെത്തേഡാണ് റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിപ്പിടിക്കാൻ പാകത്തിൽ ഒരു വസ്തു നീട്ടിക്കൊടുക്കുക അതൊരു വടിയാവാം അല്ലെങ്കിൽ ഒരു കയറാവാം അല്ലെങ്കിൽ ഒരു തുണിയാവാം അല്ലെങ്കിൽ സാരിയോ ലുങ്കിയോ എന്തെങ്കിലും ആവാം ഒരു അഞ്ചോ ആറോ മീറ്റർ നീളമുള്ള ഒരു സാധനം ഒരു തൊട്ടടുത്ത് തന്നെയാണ് മുങ്ങി താഴ്ന്നതെങ്കിൽ നമ്മൾ അങ്ങോട്ട് റീച്ച് ചെയ്യുക എത്തിച്ചുകൊടുക്കുക അതിനകത്ത് പിടിച്ച് ആളെ വലിച്ച് അങ്ങോട്ട് കയറ്റുക എന്നുള്ളതാണ് അടുത്ത ടെക്നിക്ക് പറഞ്ഞാൽ ത്രോ ചെയ്യുക എന്നുള്ളതാണ് എന്തെങ്കിലും ഫ്ലോട്ടിംഗ് ഡിവൈസ് വെള്ളത്തിൽ പൊന്തി കിടക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഫ്ലോട്ടിംഗ് ഡിവൈസ് മുങ്ങി താഴ്ന്ന ആളുടെ അരികിലേക്ക് എറിഞ്ഞു കൊടുക്കുക അത് ലൈഫ് ആവാം ലൈഫ് ബോയ് ആവാം ഇംപ്രൊവൈസ്ഡ് ഫ്ലോട്ടിംഗ് ഡിവൈസ് ആവാം അല്ലെങ്കിൽ പിന്നെ ബോട്ടിൽ ജാക്കറ്റാവും ഒരു ക്യാൻ ആവാം കന്നാസ് ആവാം എന്തെങ്കിലും ഒരു പാഴ് വസ്തു വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ഒരു തെർമോക്കോളോ അല്ലെങ്കിൽ ഒരു റബ്ബറിന്റെ ട്യൂബോ എന്തെങ്കിലും ആവാം അപ്പൊ അതിനകത്ത് പിടിച്ചുകൊണ്ട് അയാൾ നിന്നോളും പിന്നീട് നമുക്ക് സാവധാനത്തിൽ ആളെ പോയി രക്ഷപ്പെടുത്താം അടുത്തത് എന്ന് പറയുന്നത് പിന്നെ വെയ്ഡ് എന്നുള്ള മെത്തേഡാണ് അതായത് വട ഉപയോഗിച്ച് കെട്ടിക്കൊണ്ട് ആളുടെ അടുത്തേ പോയി ആളെ വലിച്ചിങ്ങോട്ട് കേട്ടുവാന്നുള്ളതാണ് അപ്പോഴും രക്ഷാപ്രവർത്തന സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്നത് റോ അതായത് തുഴഞ്ഞെടുത്ത് പോകാൻ എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടെങ്കിൽ ഒരു വഞ്ചിയോ അല്ലെങ്കിൽ ഒരു ബോട്ടോ അല്ലെങ്കിൽ ഒരു കൊച്ചു വള്ളമോ അല്ലെങ്കിൽ ഒരു റബ്ബറിൻ്റെ ഡിങ്കിയോ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് കയറുക നേരെ മുങ്ങി താഴ്ന്ന ആളുടെ അടുത്ത് പെട്ടെന്ന് തുഴഞ്ഞു പോവുക ആളെ ആ റബ്ബർ ഡിങ്കിക്കകത്തോ അല്ലെങ്കിൽ ആ ബോട്ടിനകത്തോ ആ വള്ളത്തിനകത്തോ വലിച്ചു കയറ്റുക എന്നുള്ളത് ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ് നീന്തിപ്പോയിട്ട് രക്ഷാപ്രവർത്തനത്തിന് പോവുക എന്നുള്ളത് നീന്തിപ്പോയി രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പിറകുവശത്ത് കൂടെ മാത്രം പോവുക പിറകുവശത്ത് കൂടെ മാത്രം പോയിട്ട് ബാക്ക് സ്ട്രോക്ക് നന്നായി നീന്താൻ അറിയുന്നവർക്ക് മാത്രമേ ലൈവായിട്ട് ജീവനോടുകൂടി ആളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത് മനസ്സിലാക്കും പറകിലൂടെ പിടിക്കേണ്ട ടെക്നിക് എന്ന് പറഞ്ഞാൽ ഇപ്പം വെള്ളത്തിനാൾ മുങ്ങിത്താഴാണെങ്കിൽ നമ്മൾ പോയിട്ട് ആളെ കഴുത്തിന്റെ ഭാഗത്ത് വലുത് കൈ ഉപയോഗിച്ചുകൊണ്ട് നേരെ മേലോട്ട് ഉയർത്തുക കഴുത്തിന്റെ മേലോട്ട് ഉയർത്തുന്ന എന്താണെന്ന് വെച്ചാൽ ഒന്നും ഇയാൾ നമ്മളെ പിടിക്കാതിരിക്കണം കയറി പിടിച്ച് നമ്മളെ കൺട്രോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറകുവശത്ത് കൂടെ പോകുന്നത് കാരണം ഇയാൾ പരിഭ്രാന്തരായിട്ട് ശ്വാസം മുട്ടിയിട്ട് ഇയാളെ ശ്വാസം എടുക്കാൻ കഴിയാതെ പരിഭ്രമിച്ച് നിൽക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അയാളെ കയറി പിടിക്കും അത് ഒഴിവാക്കാൻ വേണ്ടി പർഗവശത്തൂടെ പോകുന്നു നമ്മൾ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വലത്തേക്കൈ ഉപയോഗിച്ച് കഴുത്തിലോ കഴുത്ത് മേലോട്ട് പോകുന്നു അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൂക്കും വായും ജലത്തിൻ്റെ ഉപരിതലത്തിൽ വരും ഇയാൾക്ക് സാവധാനത്തിൽ ശ്വസിക്കാൻ കഴിയും ഇയാൾ ശാന്തനായി രക്ഷാപ്രവർത്തനോട് സഹകരിക്കും എന്നതിന് ശേഷം നമ്മൾ ഇയാളുടെ ബോഡി വെയിറ്റ് ശരീരത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാക്കിലോട്ട് ഒരു കൈ ഉപയോഗിച്ച് ബാക്ക് സ്ട്രോക്ക് നീന്തിയിട്ട് വേണം കരയിലോട്ട് പോകാൻ ഇത് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ് അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനത്തിലെ ഏറ്റവും റിസ്ക് ആയിട്ടുള്ള രക്ഷാപ്രവർത്തനമായിട്ട് ഈ ജലാശയങ്ങളിലെ പിന്നെ അപകടങ്ങളിലെ കണക്കാക്കുന്നത് രക്ഷാപ്രവർത്തന ജീവൻ തന്നെ അപകടത്തിലാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇത് റെസ്ക്യൂ വർക്കിൽ ഏറ്റവും റിസ്ക് ആയിട്ടുള്ളൊരു വർക്കാണ് ജീവനോടെ വെള്ളത്തിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് മുടി കൊടുക്കുക ബോധം ഉള്ള ഒരാൾക്കാണെങ്കിൽ നമ്മൾ റീച്ച് എന്ന മെത്തേഡിൽ കൂടെ നേരത്തെ പറഞ്ഞ പോലെ മുടിയിൽ കയ്യിൽ കൈ കൊടുത്ത് വലിച്ചു കയറ്റാം വടി ഉപയോഗിച്ചോ സാരി ഉപയോഗിച്ചോ എന്തെങ്കിലും വള്ളിപ്പടർപ്പോ അല്ലെങ്കിൽ റോപ്പോ ഉപയോഗിച്ച് അദ്ദേഹത്തെ പിടിച്ച് വലിച്ച് കയറ്റാം അബോധാവസ്ഥയിലുള്ള ആളാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ വേണമെങ്കിൽ വലിച്ച് കൊണ്ടുവരാം കൊണ്ടുവന്നതിനു ശേഷം ഉടനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എത്രയും പെട്ടെന്ന് എമർജൻസി മെഡിക്കൽ സർവീസിൽ അറിയിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക ഫസ്റ്റ് എയ്ഡ് സി പി ആർ ആണ് കൊടുക്കേണ്ടത് സി പി ആർ കൊടുക്കുകയെന്ന് വെച്ചാൽ വെള്ളത്തിൽ വീഴുന്നൊരു കേസാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ബ്രീത്ത് ആണ് കൊടുക്കേണ്ടത് ശരീരത്തിലെ അതായത് വയറിനകത്തുള്ള വെള്ളം ലെൻസിനകത്ത് കയറിയിട്ടുള്ള ശ്രമത്തിലുള്ള വെള്ളം ഔട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചരിച്ച് കിടത്തിയിട്ടോ അല്ലെങ്കിൽ കമഴ്ത്തി കിടത്തിയിട്ടോ വെള്ള വയറിന്റെ ഭാഗത്ത് പ്രഷർ കൊടുത്ത് വെള്ളത്തിന് ഔട്ട് ചെയ്തതിന് ശേഷം എന്നിട്ട് നിരപ്പായ സ്ഥലത്ത് കിടക്കുക അയാൾ ബ്രീത്ത് എടുക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അയാൾ പൾസ് ഇത് രണ്ട് ആബ്സെൻ്റ് ആണെങ്കിൽ ഉടനെ തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യണം അപ്പോൾ ആദ്യം ബ്രീത്ത് അഞ്ച് ബ്രീത്ത് കൊടുക്കുക വെള്ളത്തിൽ പോകുന്ന ആൾക്ക് ആദ്യം അഞ്ച് ബ്രീത്ത് ആണ് കൊടുക്കേണ്ടത് അത് മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കാം മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കുന്ന സമയത്ത് റെസ്ക്യൂറിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു പിന്നെ മാസ്കോ അല്ലെങ്കിൽ ഒരു തൂവാലിയോ കർച്ചഫോ എന്തെങ്കിലും വായിക്കകത്ത് വെച്ചതിന് ശേഷം മൂക്കടച്ചു പിടിച്ചതിന് ശേഷം ശക്തമായിട്ട് അദ്ദേഹത്തിന്റെ ലെൻസിലോട്ട് വായിലോട്ട് നന്നായി ഊതി കൊടുക്കുക ഒരു അഞ്ച് ബ്രീത്ത് കൊടുക്കുക എന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ വാരിയിൽ അവസാനിക്കുന്ന പോയിന്റ് ആയ എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് നമ്മുടെ മാസ്റ്റർ ഹാൻഡ് വെച്ചുകൊണ്ട് രണ്ട് കൈകളും വെച്ചുകൊണ്ട് മുപ്പത് കംപ്രഷൻ ഒരു അഞ്ച് എങ്കിലും വാരിയിൽ താഴെത്തക്ക രീതിയിൽ മുപ്പത് കംപ്രഷൻ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക വീണ്ടും അഞ്ച് പ്രീത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക ഈ ഇത് ഒരു മിനിറ്റിൽ നൂറ് തവണ ചെയ്യുക ഒരു മിനിറ്റിനകത്ത് അഞ്ച് സൈക്കിളായിട്ട് നൂറ് തവണയെങ്കിലും ചെയ്യണം ബോധം വരുന്നത് വരെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നവരെയോ ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം അതാണ് സി പി ആർ ഇതിനകത്ത് സി പി ആർ ഓക്കെ അപ്പോ ഇപ്പൊ വെള്ളത്തിൽപ്പെടുന്ന അപകട മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോ എങ്ങനെ വെള്ളത്തിൽപ്പെട്ട രക്ഷപ്പെടുത്താം അതുപോലെ സി എല്ലാം എങ്ങനെ കൊടുക്കാന്നുള്ളത് നമുക്ക് കണ്ണദാസം സാർ അതായത് ഫയർ ആൻഡ് റെസ്ക്യൂലെ ഓഫീസറാണ് അപ്പോൾ സാർ പറഞ്ഞു തന്നു സാർ താങ്ക് യു താങ്ക് യു